india Bangladesh ബന്ധം കൂടുതൽ വഷളാവാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷെ അത് പറയുമ്പോൾ തന്നെ india എടുക്കുന്ന തന്ത്രപരമായ നിലപാടുകളെക്കുറിച്ച് കൂടി നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. Bangladesh ഇൽ നിന്ന് രാജ്യം ഉപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് അഭയം തേടേണ്ടി വന്ന പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് ഇപ്പോൾ Bangladesh ഇലെ ഒരു അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണൽ എന്നറിയപ്പെടുന്ന കോടതി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഈ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണൽ എന്ന് കേട്ട് ആരും തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. ഒരു Bangladesh ഇലെ ഒരു സാധാരണ തുക്കട കോടതി എന്ന് കണ്ടാൽ മതി. പക്ഷേ ഈ കോടതി വിധിക്കുന്ന ഇത്തരത്തിലുള്ള വിധികളുണ്ടല്ലോ, അതിനുമേൽ അപ്പീല് പോകാനൊന്നും സാധാരണ രീതിയിൽ എളുപ്പമല്ല. അതുകൊണ്ടാണ് ഈ കോടതി ഒരു സവിശേഷമായ ഒരു സ്ഥാനം അർഹിക്കുന്നത്. അപ്പൊ ഈ കോടതി ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്, ഏതാണ്ട് 5ഓളം കുറ്റങ്ങൾ തെളിഞ്ഞു എന്നാണ് പറയുന്നത്. ഒരുപാട് വിദ്യാർത്ഥികളെ വെടിവെച്ച് കൊല്ലാനായിട്ട് sheikh Haseena ഉത്തരവിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ പോലും കലാപങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അത് നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ ഭരണകൂടം വെടിവെക്കാനൊക്കെ ഉത്തരവിടാറുണ്ട്. പലരും അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട് പല ഭരണാധികാരികൾ ഭരിച്ചിരുന്ന കാലങ്ങളിൽ. കാരണം ജനകീയ പ്രക്ഷോഭങ്ങൾ കലാപങ്ങളായിട്ട് മാറുകയും മറ്റുള്ളവരെ കൊന്ന് കൊല വിളിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഗവൺമെന്റിന് ചെയ്യാൻ പരിമിതികളുണ്ട്. പിന്നെ അവിടെ പിന്നെ തീർച്ചയായിട്ടും ആയുധം ഉപയോഗിക്കാൻ ഉത്തരവ് കൊടുക്കുക എന്നുള്ളതാണ് ഭരണകൂടത്തിന്റെ മുമ്പിൽ അവശേഷിക്കുന്ന ഒരു വഴി. ഈ Bangladesh ഇലുണ്ടായ വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന് പറയുന്നത് പേരിന് മാത്രമാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം. യഥാർത്ഥത്തിൽ മതഭീകരവാദികൾ അഴിഞ്ഞാടിയ ഒരു കലാപം തന്നെയായിരുന്നു. മതന്യൂനപക്ഷങ്ങളെയും അവാമി ലീഗിലെ പ്രവർത്തകരെയും നേതാക്കളെയും തെരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തുകയും അവരുടെ വീടുകൾക്ക് തീയിടുകയും അവരുടെ ഓഫീസുകൾ നശിപ്പിക്കുകയും ക്രൂരമായി ആക്രമിക്കുകയും സ്ത്രീകളെ അടക്കം ബലാത്സംഗം ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരു കൊടിയ കലാപം, മതഭീകര കലാപമാണ് Bangladesh ഇൽ അരങ്ങേറിയത്. അതിനെയാണ് sheikh Haseena നേരിടാനായിട്ട് ഉത്തരവിട്ടത്. പക്ഷെ അത് വിദ്യാർത്ഥികൾക്കെതിരായിട്ടുള്ള ഒരു ഉത്തരവ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വളച്ചൊടിച്ച് sheikh Haseena ചെയ്ത ഒരു വലിയ പാതകമായി ചിത്രീകരിച്ച് ഇപ്പോൾ അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ് Bangladesh. ഇത് ആഘോഷിക്കുന്ന ദൃശ്യങ്ങൾ എന്ന് വെച്ചാൽ കോടതിയുടെ ഈ ഉത്തരവ് വരുമ്പോൾ കോടതിക്ക് പുറത്ത് കാത്തുനിന്ന കുറെ ഭീകരവാദികളും അകത്ത് കറുത്ത ഗൗൺ അണിഞ്ഞു നിന്ന കുറെ ഭീകരവാദികളും കൈയടിച്ച് ആഘോഷിക്കുന്നതും കാണാം. ഈ Bangladesh ഇന്റെ രാഷ്ട്രീയം നമ്മൾ പറയുമ്പോൾ യാഥാർത്ഥ്യബോധത്തോടെ കാണേണ്ട ഒന്നാണ്. ഷെയ്ഖ് ഹസീനയ്ക്ക് മുമ്പും ശേഷവും എന്താണ് Bangladesh? sheikh Haseena ഉണ്ടായിരുന്ന സമയത്ത് Bangladesh അതിവേഗം വളരുന്ന ഏഷ്യൻ എക്കണോമികളിൽ ഒന്നായിരുന്നു. GDP per ക്യാപിറ്റയിൽ പല സന്ദർഭങ്ങളിലും ഇന്ത്യയെ പോലും അവർ മറികടന്നിട്ടുണ്ട്. അത്തരത്തിൽ വേഗത്തിൽ സാമ്പത്തികമായിട്ട് ഇന്ത്യക്കൊപ്പം വളർന്നുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ് Bangladesh. sheikh Haseena പുറത്തു പോയതിനു ശേഷം മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന അമേരിക്കൻ പാകിസ്ഥാൻ ചൈനീസ് ചാരൻ അധികാരത്തിലേക്ക് എത്തിയതിന് ശേഷം എന്താണ് Bangladesh ഇന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
കൊടും പട്ടിണിയിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. ആവശ്യത്തിന് ഭക്ഷണം പോലും കിട്ടാത്ത അവസ്ഥയാണ്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് പ്രതികരിക്കാൻ ഭയമാണ്. കാരണം ഭീകരവാദികൾ അമ്മാതിരി അഴിഞ്ഞാട്ടമാണ് കഴിഞ്ഞ നാളുകളിൽ അവിടെ നടത്തിയത്. അതുകൊണ്ട് തന്നെ അവാമി ലീഗ് ഉൾപ്പെടെയുള്ള പൊളിറ്റിക്കൽ പാർട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന സാധാരണ ജീവിതം നയിക്കുന്ന മനുഷ്യർ എല്ലാം സഹിച്ചവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടം ഭീകരവാദികൾ ചേർന്നുകൊണ്ടാണ് Bangladesh എന്ന് പറയുന്ന രാജ്യത്തെ ഇന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ രാജ്യം അതുകൊണ്ട് തന്നെ സാമ്പത്തിക സൂചികയിലടക്കം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ Bangladesh ഇന്റെ ഭാവി എന്താണ്? ഇപ്പൊ ഇന്ത്യയോട് Bangladesh ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ നമ്മൾ സൗഹൃദത്തിലൊക്കെയാണ്, ഈ സൗഹൃദം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കോടതി വിധിയെ മാനിച്ചുകൊണ്ട് ഷേഖ് ഹസീനയെ വിട്ടുതരണം. എന്ന് വെച്ചാൽ 19 വയസ്സായ സ്ത്രീയെ തൂക്കിലേറ്റാൻ വേണ്ടിയിട്ട് ഇന്ത്യ Bangladesh ഇന് കൊടുത്താൽ Bangladesh ഇന്ത്യയുമായിട്ട് സൗഹൃദം തുടരും. അങ്ങനെ ഒരു സൗഹൃദം india ആഗ്രഹിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? അങ്ങനെ Bangladesh ഇൽ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്നേ പറയാനുള്ളൂ. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിക്ക് അഭയം കൊടുത്തതിന്റെ പേരിൽ വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് നമ്മുടെ രാജ്യം. എന്നിട്ട് പോലും നമ്മൾ ആ തീരുമാനം തിരുത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് നമ്മൾ ദലൈലാമയ്ക്ക് അഭയം കൊടുത്ത സംഭവത്തെക്കുറിച്ചാണ്. നെഹ്റുവിന്റെ പല നിലപാടുകളോടും വിയോജിപ്പുള്ളപ്പോൾ തന്നെ ദലൈലാമയുടെ കാര്യത്തിൽ അന്ന് നെഹ്റു എടുത്ത ഉറച്ച തീരുമാനത്തെ ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, അല്ലെങ്കിൽ തള്ളിപ്പറയാൻ കഴിയില്ല. കാരണം ദലൈലാമയെ നമ്മൾ ചൈനയ്ക്ക് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ എന്നും നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഒരു കറുത്ത ഒരു ഏടായിട്ട് അത് മാറുമായിരുന്നു. മറിച്ച് യുദ്ധത്തിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടിട്ട് പോലും നമ്മൾ ദലൈലാമയെ വിട്ടുകൊടുത്തില്ല. അഭയം കൊടുത്ത വ്യക്തിയെ അവസാന നിമിഷം വരെ നമ്മൾ സംരക്ഷിച്ചു. ഇന്നിപ്പോ അദ്ദേഹം വാർദ്ധക്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ചെറുപ്പക്കാരനായിട്ട് ഇന്ത്യയിലേക്ക് എത്തിയ മനുഷ്യനാണ്. അദ്ദേഹത്തിനെ നമ്മൾ വിട്ടുകൊടുത്തില്ല എന്ന് മാത്രമല്ല, ചൈനയുടെ ചാരക്കണ്ണുകളിൽ നിന്ന്, ആക്രമണങ്ങളിൽ നിന്ന്, കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ നിന്ന് എന്നും നമ്മൾ അദ്ദേഹത്തെ സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഷേഖ് ഹസീനയുടെ കാര്യത്തിൽ ഇന്ത്യയുമായിട്ടുള്ള Bangladesh ഇന്റെ ബന്ധത്തെ നല്ല നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു ഭരണാധികാരിയാണ് ഹസീന. ഹസീനയെ കൊലപ്പെടുത്താനായിട്ടുള്ള Bangladeshi കളുടെ ആഗ്രഹത്തെ, അല്ലെങ്കിൽ തീവ്രവാദികളായ Bangladeshi കളുടെ ആഗ്രഹത്തെ ആദ്യമേ തന്നെ ഇന്ത്യക്ക് തടയാൻ കഴിഞ്ഞിരുന്നു. അതായത് ഹസീനയെ കിട്ടിയിരുന്നെങ്കിൽ കൊന്നുകളയുമായിരുന്നു അവര്. ഇത് മനസ്സിലാക്കി തന്നെയാണ് ഇന്ത്യ പുഷ്പം പോലെ കലാപഭൂമിയിൽ നിന്ന് ഹസീനയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. അന്ന് ഡോവലടക്കം നേരിട്ടാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. അപ്പോൾ അതിനുശേഷം ഇപ്പോഴും നമ്മൾ ഹസീനയെ സംരക്ഷിച്ചു പോരുകയാണ്. അപ്പൊ ഇവിടെ Bangladesh ഇൽ ഇടക്കാല സർക്കാർ ഒരു കോടതി ഉത്തരവിന്റെ മറവിൽ അവരെ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടാൽ ഇന്ത്യ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അത് 100% ഉറപ്പാണ്. കാരണം ഹസീന നമ്മുടെ സുഹൃത്തായിരുന്നു, നമ്മുടെ രാജ്യത്തിലേക്ക് അഭയം ചോദിച്ചു വന്ന ഒരു വ്യക്തിയുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ ഒരിക്കലും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ഇനി ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും തിരിച്ചടിയാണോ, അല്ലെങ്കിൽ ഇന്ത്യക്ക് എന്തെങ്കിലും ഇത് കാരണം വലിയ വില കൊടുക്കേണ്ടി വരുമോ, വലിയ നഷ്ടമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഒരു നഷ്ടവുമില്ലെന്ന് മാത്രമല്ല, ഇത് ഇന്ത്യക്ക് ഗുണമേ ചെയ്യൂ ലോങ് ടേമിലേക്ക്. ഈ ഹസീന എന്ന് പറയുന്ന വ്യക്തി ആരാണ് Bangladesh ഇൽ? Bangladesh എന്ന് പറയുന്ന രാജ്യത്തെ രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച Bangladesh ഇന്റെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്ന മനുഷ്യന്റെ മകളാണ്.
ഈ Bangladesh ഇലെ രാഷ്ട്രപിതാവിനെ തന്നെ കൂട്ടക്കൊല ചെയ്തപ്പോൾ കഷ്ടിച്ച് രക്ഷപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ Bangladesh ഇലെ സാധാരണ ജനങ്ങൾക്കിടയിൽ ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഈ ഒരു സ്ത്രീക്കുണ്ട്. അവാമി ലീഗ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ സ്ട്രെങ്ത് മനസ്സിലാക്കി ഒരിക്കലും തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ തീവ്രവാദ ഗ്രൂപ്പുകളും അവരെ സപ്പോർട്ട് ചെയ്യുന്ന പൊളിറ്റിക്കൽ പാർട്ടികളും അമേരിക്കയുടെയും പാകിസ്ഥാന്റെയും ഒക്കെ സഹായത്തോടെ നടത്തിയ ഒരു കലാപവും അട്ടിമറിയുമായിരുന്നു കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടത്. അങ്ങനെയാണ് ഇടക്കാല സർക്കാർ അവിടെ അധികാരത്തിൽ വന്നത്. കഴിഞ്ഞ Bangladesh ഇലെ തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ 2014 അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ 72.1% വോട്ടാണ് അവാമി ലീഗിന് കിട്ടിയത്. 2018 74.96% വോട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ 2024 തെരഞ്ഞെടുപ്പിൽ ഏകദേശം 70% വോട്ട്, അതിനടുത്ത് വോട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവാമി ലീഗ് എന്ന് പറയുന്നത് Bangladesh ഇലെ സാധാരണ മനുഷ്യർക്കിടയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഹസീനയും ഹസീനയുടെ ഫാമിലിയും എന്ന് പറയുന്നത് Bangladeshi കളുടെ ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനം പിടിച്ച മനുഷ്യരാണ്. പക്ഷേ ഇന്ന് Bangladesh ഭരിക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ 70% ആളുകളല്ല, 30% ഹസീനയെ എതിർക്കുന്ന മനുഷ്യരാണ്. അവർക്ക് തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ എത്താൻ കഴിയാത്തത് കൊണ്ട് അവർ കണ്ടുപിടിച്ചൊരു മാർഗമാണ് അട്ടിമറി നടത്തി കലാപം നടത്തി അധികാരം പിടിക്കുക എന്നുള്ളത്. അങ്ങനെ അവർ അധികാരം പിടിച്ച് മെജോറിറ്റിയുടെ മേൽ ആധിപത്യം സ്ഥാപിച്ച് അവിടെ ഭരണം നടത്തുകയാണ്. ഇടക്കാല സർക്കാരിന് തെരഞ്ഞെടുപ്പ് നടത്താൻ ഇപ്പോഴും ഭയമാണ്. കാരണം അതവർക്ക് തിരിച്ചടിയാകുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ്. അപ്പൊ Bangladesh ഇലെ ജനങ്ങളുടെ മനസ്സിൽ, മെജോറിറ്റിയുടെ മനസ്സിൽ ഹസീനയ്ക്ക് ഇപ്പോഴും ഒരു സ്ഥാനമുണ്ട്. അവിടെ നടന്ന ഓരോ സംഭവങ്ങളിൽ അവർക്ക് എതിർപ്പുണ്ട്. പക്ഷെ അവർ മിണ്ടാത്തത് കലാപകാരികൾ അത്രയും വലിയ രീതിയിലുള്ള അഴിഞ്ഞാട്ടം അവിടെ നടത്തി എന്നുള്ളത് കൊണ്ടാണ്. കലാപകാരികൾക്ക് സൈന്യത്തിന്റെയും പോലീസിന്റെയും മറ്റ് സംവിധാനങ്ങളുടെയും അടക്കം പിന്തുണ കിട്ടി എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അവർ ഏതെങ്കിലും ഒരു സമയത്തൊരു തെരഞ്ഞെടുപ്പ് അവിടെ നടന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രതിഷേധം കൃത്യമായിട്ടും കാണിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അവാമി പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ലീഡറിനെ india പ്രൊട്ടക്ട് ചെയ്യുന്നതിലൂടെ ഇന്ത്യൻ അനുകൂലികളായിട്ടുള്ള ഒരു വലിയ വിഭാഗം ജനങ്ങളെ നമ്മൾ നമുക്കൊപ്പം അവിടെ നിർത്തുകയാണ്. Bangladesh ഇൽ ഇപ്പം നടക്കുന്ന സംഭവങ്ങളിൽ പാകിസ്ഥാനും അതുപോലെ അമേരിക്കയ്ക്കും ഒരു പരിധിവരെ ചൈനയ്ക്കും ഒക്കെ കൈയുള്ളതായിട്ട് Bangladesh ഇലെ ജനങ്ങൾക്കറിയാം. ഇന്ത്യയുടെ നിലപാടുകളോട് യോജിക്കുന്ന ഒരു വലിയ വിഭാഗം അവിടെ ഇപ്പോഴുമുണ്ട്. ആ മനുഷ്യരെ ഒപ്പം നിർത്താൻ ഇന്ത്യയുടെ ഈ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് പറ്റും. ഹസീനയുടെ ജീവൻ സംരക്ഷിക്കുന്നതിലൂടെ അവാമി ലീഗിനെ ഇപ്പോഴും പിന്തുണയ്ക്കുന്ന മനുഷ്യരുടെ സപ്പോർട്ട് ഇന്ത്യക്ക് കിട്ടും. മറുഭാഗം നമ്മൾ വിചാരിക്കുന്ന പോലെ ഇന്ത്യൻ അനുകൂലികളായിട്ടുള്ള ഒരാൾക്കാരുമല്ല. നമ്മളിപ്പോ ഹസീനയെ വിട്ടുകൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അവരൊരിക്കലും ഇന്ത്യക്ക് അനുകൂലമായിട്ട് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. മറുഭാഗത്ത് നിൽക്കുന്നത് ഇന്ത്യയെ എതിർക്കുന്ന ഇന്ത്യയുടെ ശത്രുക്കളുടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്, തീവ്രവാദ ഗ്രൂപ്പുകളാണ്, ഭീകരവാദികളാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യങ്ങളുടെ ഏജന്റുമാരാണ്. സോ അവരാണ് മറുഭാഗത്ത് നിൽക്കുന്നത്. അതിപ്പോ ഇപ്പോഴത്തെ ഇടക്കാല സർക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ തീവ്രവാദ ഗ്രൂപ്പുകളായിക്കോട്ടെ, സൈന്യത്തിലെ ചിലരായിക്കോട്ടെ, അവരൊക്കെ തന്നെ ഇന്ത്യൻ അനുകൂലികളല്ല, india എതിർക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നിലപാട്, ഹസീനയെ വിട്ടുതരില്ല എന്ന് പറയുന്ന നിലപാടാണ് ഏറ്റവും മികച്ച തീരുമാനം. മാത്രമല്ല, Bangladesh ഭാവിയിൽ നമുക്ക് ഉയർത്താൻ സാധ്യതയുള്ള ഭീഷണികളെ കൃത്യമായി വിശകലനം ചെയ്യാനും അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുമരുന്ന് കണ്ടുപിടിക്കാനും നമുക്ക് ഈ അവസരം ഉപയോഗപ്പെടുകയും ചെയ്യും. കാരണം Bangladesh ഇന്ത്യയുമായിട്ട് ഏറ്റവും വലിയ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ്. അപ്പൊ india ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു രാജ്യമാണ്. നമ്മുടെ സുഹൃത്തായിരിക്കുമ്പോൾ തന്നെ Bangladesh ഉമായിട്ട് നമുക്ക് പല പല പ്രശ്നങ്ങൾ അതിർത്തിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ശത്രുവായിട്ട് മാറുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ജാഗ്രത അവിടെ പുലർത്തേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യം നമ്മുടെ സൈന്യത്തിനും നമ്മുടെ ഗവൺമെന്റിനുമൊക്കെ കൂടുതൽ ജാഗ്രത പുലർത്തുവാനും കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്തുവാനും ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വേസ്റ്റ് സിറ്റുവേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആകാനും ഒക്കെ നമുക്ക് ഗുണം ചെയ്യുമെന്ന് കൂടിയുള്ള ഒരു വശം ഇതിനകത്തുണ്ട്. അതായത് ഏത് നടക്കുന്ന ഒരു സംഭവത്തെ നമുക്ക് പോസിറ്റീവായി കാണാം. സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന് എന്ന് ചിന്തിച്ചാൽ ഈ നടക്കുന്ന സംഭവങ്ങളുടെ എല്ലാം ഒരു വശം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഗുണമാണെന്ന് കാണാൻ കഴിയും. Bangladesh ഇനെ പോലത്തെ ഒരു രാജ്യം ഏത് ഘട്ടങ്ങളിലും അവിടെ ഭീകരവാദികൾ തഴച്ചു വളരാൻ സാധ്യതയുള്ളൊരു രാജ്യമാണ്. കാരണം അതിനുള്ള ഒരു അടിത്തറ ആ രാജ്യത്ത് പണ്ടേ തന്നെയുണ്ട്. കാരണം ഈ india Bangladesh എന്ന് പറയുന്ന രാജ്യത്തിന് ജന്മം കൊടുക്കുമ്പോൾ തന്നെ വേണ്ട എന്ന അഭിപ്രായമുണ്ടായിരുന്ന, പാകിസ്ഥാനോടൊപ്പം നിന്നാ മതി എന്ന് ചിന്തിച്ചിരുന്ന ഒരു വലിയ വിഭാഗം അവിടെ ഉണ്ടായിരുന്നു. സോ അവരുടെ തലമുറയിൽപ്പെട്ടവർ ഇന്നും അവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരായിട്ട് ഏത് സമയത്തും ഒരു നീക്കം നടക്കാൻ സാധ്യതയുള്ള ഒരു രാജ്യം തന്നെയാണ് Bangladesh. ഒരിക്കലും നമുക്ക് 100% Bangladesh ഇനെ ഒരു സുഹൃത്തായിട്ട് മാറ്റാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യൻ മണ്ണിനോട് ചേർന്ന് നിൽക്കാൻ പറ്റാതെ വിഭജിച്ചു പോയവരല്ലേ, അവർക്കൊരിക്കലും നമ്മളോട് ഒത്തുപോകാൻ കഴിയില്ല. പിന്നെ അവരുടെ ഭരണാധികാരികളുടെ നിലപാടുകൾക്കനുസരിച്ച് കാലങ്ങൾ മാറിയപ്പോൾ അവർ ഇന്ത്യയോടൊപ്പം സഹകരിച്ചു എന്നുള്ളത് ശരിയാണെങ്കിലും അവിടെ ഒരു വലിയ വിഭാഗം india ഇഷ്ടമല്ലാത്തവരുണ്ട്. പക്ഷേ sheikh Haseena യെ പോലെയുള്ള നേതാക്കളുടെ പരിശ്രമത്തിലൂടെ ഒരു വലിയ വിഭാഗത്തിന് ഇപ്പോഴും india ഇഷ്ടവുമാണ്. അവാമി ലീഗിനെ സപ്പോർട്ട് ചെയ്യുന്ന ജനത ഇപ്പോഴും ഇന്ത്യക്ക് അനുകൂലമായിട്ട് തന്നെയാണ് നിൽക്കുന്നതെന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പൊ അതുകൊണ്ട് എന്തായാലും Bangladesh ഇൽ ഇപ്പോൾ ഈ നടക്കുന്ന കാര്യങ്ങൾ ഇന്ത്യക്ക് ലോങ് ടേമിലേക്ക് ഗുണമേ ചെയ്യൂ. അതേ സമയത്ത് തന്നെ ഇനിയൊരു വലിയ അട്ടിമറിയും കലാപവും ഒക്കെ Bangladesh ഇൽ ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ടാകുന്നുണ്ട്. ഹസീനയെ തൂക്കിലേറ്റാൻ വിധിച്ചതിലൂടെ അവാമി ലീഗിനെ അനുകൂലിക്കുന്ന ജനങ്ങളുടെ മനസ്സിൽ വലിയ മുറിവാണ് ഇടക്കാല സർക്കാരും കോടതിയും ഇപ്പോൾ നൽകിയിരിക്കുന്നത്, ഏൽപ്പിച്ചിരിക്കുന്നത്. ഇത് വലിയൊരു കലാപത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടിയാണ്. കാരണം അവാമി ലീഗ് ഒരു കലാപത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മൾ മുമ്പ് കണ്ട കലാപം പോലെ ആയിരിക്കില്ല. കാരണം 70% ജനങ്ങളുടെ സപ്പോർട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. സോ അവരൊരു കലാപത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഭീകരവാദികളുടെ പൊടി പോലും അവിടെ ഉണ്ടാവില്ല. അവർ ഭയന്നിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ എന്നത് സത്യമാണ്. കാരണം ഭീകരവാദികൾ അങ്ങനെയാണ് അഴിഞ്ഞാടിയത്. അവർക്ക് വലിയ പ്ലാനിങ് ഉണ്ടായിരുന്നു, വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതേപോലെ തിരിച്ചിനി അവാമി ലീഗ് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തും സംഭവിക്കാവുന്ന ഒരു സ്ഥിതി വരും. Bangladesh ചിലപ്പോൾ രണ്ടായി പിളർന്നു പോലും പോയേക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.